അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? നമ്മളെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഞാൻ എൻ്റെ വീട്ടിലാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ ഇന്നലെ രാത്രി കൂന്തൽ റോസ്റ്റ് ഉമ്മ ഉണ്ടാക്കണം. കൂന്തൽ റോസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വിചാരിച്ചു. അപ്പോൾ ഉമ്മ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇത് ഒരു വേറെ തരം കൂന്തലാണ് കേട്ടോ. നമ്മളൊക്കെ സാധാ ഒരു നീളത്തിലുള്ള കൂന്തളല്ല, ഇതൊരു പരന്ന കൂന്തൽ കേട്ടോ. പക്ഷെ ആ കൂന്തലിൻ്റെ വീഡിയോ എടുത്തില്ല, അത് കണ്ടാൽ അറിയുണ്ടാവും. അതിൽ എന്താണ് അതിൻ്റെ ശേഷം ഉമ്മ 3 വലിയ ഉള്ളിയും 2 തക്കാളിയും 5 പച്ചമുളകും വെട്ടി വെച്ചു. പിന്നെ കുക്കർ ഗ്യാസുമ്മ വെച്ചതിന് ശേഷം അതിൽ കുറച്ച് എണ്ണ ഒഴിച്ച് പിന്നെ വലിയ ഉള്ളിയും ഉപ്പും ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുത്തു കേട്ടോ. നന്നായിട്ട് വഴറ്റണ്ട, കാരണം നമ്മൾ കുക്കറിൽ വിസിലടിപ്പിക്കണതല്ലേ. അപ്പോൾ നന്നായിട്ട് വഴറ്റാതെ ഒന്നൊന്ന് വഴറ്റിയെടുക്കട്ടോ. കുറച്ചൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിൻ്റെ ശേഷം കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് അതൊന്ന് വഴറ്റിയെടുത്തു. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് വലിയ ജീരകവും പാടെ മിക്സിയിലിട്ടൊന്ന് ചതച്ചിട്ടുണ്ടായിരുന്നു. അതും അതിൻ്റെ ശേഷം വന്നിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുത്തു കേട്ടോ. ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഉമ്മ ഒരു 1.5 സ്പൂണ് മുളക് പൊടി, പിന്നെ ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 2 ടീസ്പൂണ് മല്ലിപ്പൊടിയാണ് ഇട്ടിട്ട് ഒന്നും കൂടി വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ഉമ്മ കുറച്ച് വെള്ളമാണ് ഒഴിച്ചത് കേട്ടോ. അതായത് ആ മിക്സിയുടെ ജാറിൽ തന്നെയാണ് ഉമ്മ വെള്ളം ഒഴിച്ചത്. പിന്നെ കൂന്തൽ ഇട്ടിട്ട് അതൊന്ന് അതിലൊക്കെ പാടെ മിക്സ് ചെയ്ത് ഒരു 4 വിസിലടുപ്പിച്ചിട്ടോ. അങ്ങനെ നമ്മളെ കൂന്തൽ റോസ്റ്റ് 4 വിസിലടുപ്പിച്ചതിന് ശേഷം അതല്ല അടിപൊളിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളമുണ്ട്. അപ്പോൾ അമ്മ അത് തുറന്ന് വെച്ചിട്ടൊന്ന് വറ്റിച്ചെടുക്കുകയാണ് കേട്ടോ. വെള്ളം ഫുള്ള് വറ്റിച്ചെടുത്ത് അപ്പോൾ നല്ല അടിപൊളി കൂന്തൽ റോസ്റ്റ് ചെയ്യുന്നു കേട്ടോ. നല്ല നല്ല രസമുണ്ട്. നല്ല വേവൊക്കെ ചെയ്തിട്ട് നല്ല രസമുള്ള കൂന്തൽ റോസ്റ്റ് ആയിരുന്നു. ഞങ്ങളെല്ലാവരും കഴിച്ചു. അപ്പോൾ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, bye.